നാരായണീയ ദിനത്തെ മഹനീയമാക്കി നാരായണീയ യജ്ഞം സംഘടിപ്പിച്ച് തിരുവില്വാമല നാരായണീയ സമിതി.
വിലോലബീജം നികുരേകപോലയാ സമുല്ലതൽകുണ്ടലമാദ്രമീക്ഷിതേ നിധായ ബാഹും സുഹൃദം സമീസനീ സ്ഥിതം ഭവന്തം സമലോകയന്തതാ.
തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ ഹരേ കൃഷ്ണ ഭജന സമിതിയുടെ ആഭിമുഖ്യത്തിൽ തിരുവില്വാമല നാരായണീയ സമിതിയാണ് നാരായണീയ യജ്ഞം സംഘടിപ്പിച്ചത്. ഭാരതി വാരസ്യാർ യജ്ഞാചാര്യയായിരുന്നു. ദേവസ്വം മാനേജർ മനോജ് കെ നായർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നിരവധി ഭക്തജനങ്ങളാണ് നാരായണീയ പാരായണത്തിൽ പങ്കെടുത്തത്. ക്ഷേത്ര ഉപദേശക സമിതി മുഖ്യ രക്ഷാധികാരി രഘുനന്ദനൻ നായർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. CCV news, Thiruvilwamala.